പാലക്കാട്ടെ നീല ട്രോളി ബാഗ് വിവാദത്തിൽ തെളിവ് കണ്ടെത്താനായില്ലെന്ന് പോലീസ് റിപ്പോർട്ട്. ബാഗിൽ പണം എത്തിച്ചതിന് തെളിവ് കണ്ടെത്താനായില്ലെന്ന് കാണിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് DYSP Palakkad SPക്ക് റിപ്പോർട്ട് നൽകി. കേസിലെ തുടർ നടപടികൾ അവസാനിപ്പിക്കാനൊരുങ്ങി അന്വേഷണ സംഘം.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കോൺഗ്രസ് നേതാക്കൾ പണം എത്തിച്ചെന്നായിരുന്നു ഉയർന്ന വിവാദം. CPM ആണ് പരാതി നൽകിയിരുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. എന്നാൽ KPM ഹോട്ടലിലെത്തിച്ച ട്രോളി ബാഗിൽ പണമാണെന്ന് പോലീസിന് തെളിയിക്കാനായില്ല. നീല ട്രോളി ബാഗിൽ തന്റെ വസ്ത്രങ്ങളായിരുന്നു എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കിയിരുന്നത്. പാലക്കാട് KPM ഹോട്ടലിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കള്ളപ്പണം എത്തിച്ചിട്ടുണ്ടെന്ന വിവരത്തെ തുടർന്നാണ് പോലീസ് പരിശോധന നടത്തിയത്. ഇത് വൻ രാഷ്ട്രീയ വിവാദത്തിനാണ് തിരികൊളുത്തിയത്. അതേസമയം പാലക്കാട്ടെ പാതിരാ പരിശോധനയിൽ ഷാനിമോൾ ഉസ്മാൻ MLA, Bindu Krishna എന്നിവർ പോലീസിൽ പരാതി നൽകിയിരുന്നു. നടപടിക്രമങ്ങൾ പാലിക്കാതെ സ്ത്രീകളുടെ മുറിയിൽ അതിക്രമിച്ച് കടന്ന് പരിശോധന നടത്തിയെന്നായിരുന്നു പരാതി. Amrita news, Palakkad.